സാധാരണയായി ദൂരെയുള്ള ഒരാളോട് സംസാരിക്കാൻ നമ്മൾ ഫോണിൽ കോൾ ചെയ്യാറല്ലേ പതിവ്. എന്നാൽ മറ്റൊരു സാങ്കേതിക വിദ്യയുണ്ട്. നമുക്കിങ്ങനെ കോൾ ചെയ്യാതെ അയാളുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ സാധിക്കും. അതായത് സാധാരണ ഒരാളെ വിളിക്കണമെങ്കിൽ നമ്മുടെ ഫോണിൽ നിന്ന് കോൺടാക്റ്റ് നമ്പർ കണ്ടെത്തി അയാളെ കോൾ ചെയ്യണം. എന്നിട്ട് റിങ് ചെയ്ത് അയാൾ അവിടുന്ന് കോൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ സാങ്കേതിക വിദ്യ അങ്ങനെയല്ല. നമ്മുടെ ഫോണിലും അയാളുടെ ഫോണിലും ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടായാൽ മതി. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ ഫോൺ എടുത്തിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് നേരിട്ട് നമ്മൾ പറയുന്നതൊക്കെ കേൾക്കാൻ സാധിക്കും. അതിപ്പോൾ അയാളുടെ മൊബൈൽ ഫോൺ അയാളുടെ കീശയിലാണെങ്കിലും മറ്റെവിടെ വെച്ചിട്ടാണെങ്കിലും നമ്മൾ പറയുന്ന കാര്യമൊക്കെ അയാളുടെ ഫോണിൽ നിന്ന് അയാൾക്ക് നേരിട്ട് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ഓണായി കിട്ടും. നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയാൽ ഇൻസ്റ്റാൾ the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കുന്നില്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
ആദ്യം ഇതിൻ്റെ പ്രയോജനം കാണിച്ചു തരാം, ശേഷം ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞു തരാം. ഞാൻ ആദ്യത്തെ ഫോണിലെ മൈക്രോഫോണിൻ്റെ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് സംസാരിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഫോൺ ഗ്രീൻ നിറമായത് കാണാം. ഞാൻ ഈ ഫോണിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തത്സമയം രണ്ടാമത്തെ ഫോണിലൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് രണ്ടാമത്തെ ഫോൺ ലോകത്ത് എവിടെയാണെങ്കിലും അത് ലോക്കാണെങ്കിലും ഞാൻ ഈ പറയുന്നതൊക്കെ തത്സമയം ആ ഫോണിലൂടെ കേൾക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഫോൺ ഉപയോഗിക്കുന്നവർ അത് പ്രസ് ചെയ്ത് പിടിച്ച് സംസാരിക്കുകയാണെങ്കിൽ അയാൾ പറയുന്നത് തത്സമയം നമുക്ക് നമ്മുടെ ഫോണിലൂടെ കേൾക്കാൻ സാധിക്കുന്നതാണ്. അത് ലോക്ക് സ്ക്രീൻ ആണെങ്കിലും സാധിക്കുന്നതാണ്. എപ്പോഴും പരസ്പരം സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന എത്ര പേരെ വേണമെങ്കിലും ഇതിൽ കൊണ്ടുവന്നിട്ട് കോളിംഗ് ഫോർമാലിറ്റി ഒന്നും ഇല്ലാതെ ഇതുപോലെ നമുക്ക് പരസ്പരം സംസാരിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഫോണിലും നമ്മൾ സ്ഥിരമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോണിലും ഒക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇനി ഇത് സെറ്റപ്പ് ചെയ്തെടുക്കാനായിട്ട് ഇവിടെ നിങ്ങൾക്ക് സൈൻ അപ്പ് ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. പിന്നെ വരുന്ന കോളത്തിൽ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് സ്പെല്ലിംഗ് തെറ്റാതെ ടൈപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ കൊടുത്താൽ മൂന്ന് ഓപ്ഷൻ വരുന്നതാണ്. ഇതിൽ ഏറ്റവും താഴത്തെ മൂന്നാമത്തെ ഓപ്ഷനാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇനി യൂസർ നെയിം കൊടുക്കേണ്ട ഓപ്ഷനാണ്. നിങ്ങളുടെ പേരിൽ ചിലപ്പോൾ കിട്ടില്ല, വേറൊരാൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നിങ്ങൾക്ക് ഏത് പേരാണ് വേണ്ടത്. അത് യൂസർ നെയിം എഴുതിയതിന് ശേഷം താഴെയുള്ള പാസ്വേഡ് ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് ലഭിക്കുമെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഓക്കെ ആകും, ലഭിക്കില്ലെങ്കിൽ റെഡ് കളറാവും. ഇപ്പോൾ എൻ്റെ എഫ് ടി എം ക്രിയേഷൻ എന്നാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ആ യൂസർ നെയിം അവൈലബിൾ ആണ്. അവൈലബിൾ ആണെങ്കിൽ പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡ് കൊടുക്കണം. ഇത്രയും കൊടുത്തിട്ട് നിങ്ങൾ താഴെയുള്ള ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറയുന്ന ബട്ടൺ കൊടുക്കുക. ഫോൺ നമ്പർ കൊടുക്കേണ്ട ഒരു കോളം കൂടി ഉണ്ടാവും, അതിൻ്റെ ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് വരുന്ന ഓപ്ഷനിൽ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ പെർമിഷൻ കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. എല്ലാ പെർമിഷനും അലോ കൊടുക്കണമെങ്കിൽ മാത്രമേ ഇത് പ്രവർത്തിക്കുകയുള്ളൂ. പിന്നെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ധൈര്യസമേതം നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. ഇനി നിങ്ങൾക്കിവിടെ ബാറ്ററി ഒപ്റ്റിമൈസിൻ്റെ ഓപ്ഷനാണ് വരിക. അത് ചില ഫോണിൽ ഡയറക്റ്റ് ഓൺ ആവും, ചില ഫോണിൽ മാനുവലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് നോ റിസ്ട്രിക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ കൊടുക്കണമെങ്കിൽ മാത്രമേ ഇത് ലോക്ക് സ്ക്രീനിൽ പ്രവർത്തിക്കുകയുള്ളൂ. ഇനി വരുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാതെ അതർ എന്ന് പറയുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതോടെ നിങ്ങളുടെ ഫോണിൽ ഇത് ആക്ടിവേറ്റ് ആകുന്നതാണ്. ഇനി ഇവിടെ സുഹൃത്തുക്കളെ ആഡ് ചെയ്യുന്ന ഒരു ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്ക് സുഹൃത്തുക്കളുടെ യൂസർ നെയിം ഇവിടെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്തിട്ട് അവരെ കണ്ടെത്താൻ പറ്റും. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ചെയ്തെടുത്ത യൂസർ നെയിമിൻ്റെ കാര്യമാണ് പറയുന്നത്. എൻ്റെത് എഫ് ടി എം ക്രിയേഷൻ എന്നാണ്. അത് നമുക്ക് ഏതെങ്കിലും രീതിയിൽ സുഹൃത്തിനെ അറിയിക്കാം. വാട്സപ്പിലൂടെയോ കോൾ ചെയ്തിട്ടോ മെസ്സേജിലൂടെയോ അറിയിച്ചാൽ മതി. ഇപ്പോൾ രണ്ടാമത്തെ ഫോണിലും ഞാൻ അതേപോലെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ യൂസർ നെയിം ഞാൻ വാട്സപ്പിലൂടെ ഈ ഫോണിലേക്ക് അയച്ചതാണ്. ആ യൂസർ നെയിം ഞാൻ കോപ്പി ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമുക്ക് ടൈപ്പും ചെയ്യാം. അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ടൈപ്പും ചെയ്യാം. അത് കോപ്പി ചെയ്തിട്ട് ഞാനിവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ആ യൂസർ നെയിം ഇവിടെ പേസ്റ്റ് ചെയ്ത് സെർച്ച് ചെയ്യുന്ന സമയത്ത് എൻ്റെ രണ്ടാമത്തെ ഫോണിൻ്റെ അക്കൗണ്ട് ഇവിടെ കാണിക്കുന്നത് കാണാം. അക്കൗണ്ട് അത് തന്നെയാണെങ്കിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താഴെ വോളിയം കൺട്രോൾ ഉണ്ടാവും. വോളിയം വേണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ ആ വോളിയത്തിൽ തന്നെ നിലനിർത്തിയിട്ട് നമുക്ക് ആഡ് ബട്ടൺ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ ഫോണിൽ, അതായത് നിങ്ങളുടെ സുഹൃത്തിന് ഇതുപോലെ റിക്വസ്റ്റ് വരും, അവർ അക്സെപ്റ്റ് ചെയ്താൽ നമുക്ക് പരസ്പരം സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ ഇൻട്രോയിൽ കാണിച്ചു തന്നതുപോലെ തന്നെ ഫോണിൽ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് നമ്മൾ പറയുന്ന കാര്യം ലൈവായിട്ട് അയാൾക്ക് കേൾക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അയാൾ പ്രസ് ചെയ്ത് പിടിച്ച് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ഫോൺ ലോക്കാണെങ്കിലും എല്ലാം ലൈവായിട്ട് കേൾക്കാൻ സാധിക്കും. നമ്മൾ ഫോൺ എവിടെയെങ്കിലും ടേബിളിലൊക്കെ വെച്ചിട്ടാണെങ്കിലും അവർക്ക് വിളിച്ച് പറയാം, ഇതാ ഞാനിവിടെ ലൈനിൽ വന്നിട്ടുണ്ട്, വേഗം വാ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് സമയത്തും സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് പലരെയും യൂസർ നെയിം ഉപയോഗിച്ചിട്ട് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വാട്സപ്പ് പോലെ നമുക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനും ഫോട്ടോ വീഡിയോ ഒക്കെ സെൻഡ് ചെയ്യാൻ ഇതിനകത്ത് ഓപ്ഷൻ ഉണ്ട്. ഇനി നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത മെയിൽ ഒന്ന് വെരിഫൈ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് gmail ഇതുപോലൊരു മെയിൽ വന്നിട്ടുണ്ടാവും. ഇവിടെ വെരിഫൈയുടെ ബട്ടൺ ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് അത് ഓട്ടോമാറ്റിക്കലി വെരിഫൈ ആകുന്നതാണ്. വേറൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ വെരിഫിക്കേഷൻ ആകുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഫേസ്ബുക്ക് പേജും youtube ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.